2023 AFC Asia Cup Indian football ആരാധകർ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ പ്രീ ക്വാർട്ടറിലേക്കെങ്കിലും യോഗ്യത നേടാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നുവെങ്കിലും അവസാന നിമിഷം പൊരുതി പരാജയപ്പെടുകയായിരുന്നു. എതിരില്ലാത്ത 2 ഗോളിനായിരുന്നു ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ പരാജയപ്പെട്ടത്. അതിനുശേഷം ഇന്ത്യ നാളെ ഇനി ഉസ്ബെക്കിസ്ഥാനെതിരെ കളത്തിലിറങ്ങാൻ ഒരുങ്ങുകയാണ്. ഉസ്ബെക്കിസ്ഥാനെതിരെയും മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം AFC Asia കപ്പിന് ശേഷം ഇന്ത്യയുടെ നിലവിലെ പരിശീലകനായ ക്രൊയേഷ്യൻ പരിശീലകനായ ഈഗോർ സ്റ്റിമാക്ക് ടീം വിടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു UK മാധ്യമം പുറത്തുവിട്ട റിപ്പോർട്ട് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കിടയിൽ വലിയ തരത്തിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, അവസാനമായി AS റോമയെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്ന jose Mourinho ഇന്ത്യൻ ദേശീയ ടീമിൻ്റെ പരിശീലകനായി ചുമതലയേൽക്കുമെന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് എത്രത്തോളം സത്യമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഒരു റൂമറായി തന്നെ ഈ ഒരു ന്യൂസിനെ നമ്മൾ എടുക്കേണ്ടി വരും. ഉടനെ തന്നെ ഈ ഒരു ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മാർക്കസ് മെർഗുലോ മറുപടി നൽകുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇനി ഒരു പക്ഷേ jose Mourinho ഇന്ത്യൻ ദേശീയ ടീമിൻ്റെ പരിശീലകനായി ചുമതലയേറ്റ് കഴിഞ്ഞാൽ അത് വലിയൊരു ചരിത്രമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള സാധ്യതകളുമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ മാസങ്ങളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളായ ആഴ്സൺ വെങ്ങർ ഇന്ത്യയിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ദേശീയ ടീമിനെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു ആഴ്സൺ വെങ്ങർ ഇന്ത്യയിലെത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളും നീക്കങ്ങളുമൊക്കെ ആഴ്സൺ വെങ്ങർ ഇന്ത്യയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത അത്ര പെട്ടെന്നൊന്നും തള്ളിക്കളയാൻ സാധിക്കില്ല. മാർക്കസ് മെർഗുലോയുടെ വിശദീകരണം ഉടൻ തന്നെ ഉണ്ടാകും.